അപ്പോൾ എന്താ നിങ്ങളുടെ പേര്? ഓടി വരുമ്പോൾ നിങ്ങൾ ഈ ബാഗ് കാണുന്നുണ്ട്, ലവ്.
കാക്കനാട് നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. കാരണം കാക്കനാടാണ് അവസാനം വെച്ച് അവളെ ഞാൻ കണ്ടത്.
ആ കണ്ടതല്ലേ?
അപ്പൊ അവിടെ വെച്ചിട്ട് പ്രതിഷേധം പ്ലസ് സ്നേഹം കൊണ്ടാണ്.
ആ എത്ര കാലം ഈ പ്രണയം ഉണ്ടായിരുന്നു?
ഇതിപ്പോ ഇത് 570. പിന്നെ ചിന്തിച്ച എന്തുകൊണ്ട് ഇതൊക്കെ ആഘോഷിച്ചുകൂടാന്ന്. പിന്നെ ഓരോ ഇവന്റുകളായിട്ട് ഓരോ നമ്പർ വെച്ചിട്ട് ആഘോഷിക്കാൻ തുടങ്ങി. 666 ആഘോഷിച്ചു, ബലൂൺ വീർപ്പിച്ചിട്ട്. ഇതിപ്പോ സ്കൂള്
ഇന്നെങ്ങനെ എന്തെങ്കിലും ഓടി എന്തെങ്കിലും പരിചയമുണ്ടോ? അപ്പോൾ നമുക്ക് ആ ആളെ പേര് ഇവിടെ പറയാനും വരികയാണെങ്കിൽ ഇനി നിങ്ങളോട് ആ പ്രണയം തിരിച്ചു പറയുകയാണെങ്കിൽ നിങ്ങൾ സ്വീകരിക്കുകയോ? എന്താണ്?
പ്രതിഷേധം പ്ലസ് അവളുള്ള സ്നേഹം കൂടിയാണ്.
സ്നേഹം കൂടിയാണ് അല്ലേ?
ആ
Hi guys, Kozhikode auto travel ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കോഴിക്കോട് അറപ്പുഴ പാലത്തിൻ്റെ അടുത്താണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ രാമനാട്ടുകരയ്ക്ക് ഒരു ട്രിപ്പ് പോയപ്പോൾ നമ്മൾ ഒരാളെ കണ്ടു. ഒരു ചെറുപ്പക്കാരന് ഒരു ബോർഡൊക്കെ വെച്ചിട്ട് നടത്തം, അതായത് 777 km നടത്തുള്ള ഒരു ചെറുപ്പക്കാരൻ കണ്ടു. അപ്പോൾ അദ്ദേഹത്തിനെ നമുക്കൊരു ചെറിയൊരു ഇൻ്റർവ്യൂ മാതിരി ചോദിക്കണം. അപ്പോൾ എന്തായാലും അതായത് പ്രണയിക്കാൻ പോകുന്നവരും പ്രണയിനികളൊക്കെ കാണേണ്ട ഒരു വീഡിയോ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഈ വീഡിയോ നിങ്ങൾ മുഴുവനും കാണുക. നമ്മളെ ബാക്കിൽ ഇരിക്കുന്ന ഇവിടെ ഒരു ടാങ്കർ ലോറി ഉണ്ട്. അദ്ദേഹം അവിടെ ഒരു 2 മിനിറ്റ് റെസ്റ്റിലാണെന്ന് തോന്നുന്നു. നടന്നു കുഴങ്ങിയിട്ടായിരിക്കും അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അദ്ദേഹത്തോട് പോയിട്ട് ചോദിക്കുക. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോയി നോക്കാം. അപ്പോൾ ഗെയ്സ്, അദ്ദേഹത്തെ നമുക്ക് കാണാം. അദ്ദേഹത്തോട് തന്നെ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. അപ്പോൾ എന്താ നിങ്ങളുടെ പേര്?
റിജോ.
റിജോ.
ആ തൃശ്ശൂര്.
എവിടെ സ്ഥലം? തൃശ്ശൂർ.
ആ
ഞാൻ ഈ ബാഗ് കണ്ടപ്പോഴാണ് ഞാനിങ്ങനെ അവിടുന്ന് ഓടി വരുമ്പോൾ നിങ്ങൾ ഈ ബാഗ് കാണുന്നുണ്ട്, ലവ് 777 km അല്ലേ?
അതെ അതെ.
അവിടുന്ന് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്താണല്ലേ?
ആ ഇത് കാക്കനാട് നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. കാരണം കാക്കനാടാണ് അവസാനം വെച്ച് അവളെ ഞാൻ കണ്ടത്.
ആ കണ്ടതല്ലേ?
അപ്പൊ അവിടെ വെച്ചിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്ത്.
എന്താണ് ഈ തേപ്പ് കഥ എന്ന് ഈ കിലോമീറ്റർ ഒരാൾ തേച്ചതാണെന്നൊക്കെ മനസ്സിലായി. ഈ കാലഘട്ടത്തിൽ പല പരിപാടികളാണ് ഉണ്ടത്, പ്രേമം ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ.
ആ
പക്ഷെ നിങ്ങൾ ഈ മാർഗം തിരഞ്ഞെടുക്കാൻ എന്താ കാരണം?
അതെ അതെ.
നമ്മളെ പ്രതിഷേധം അറിയിക്കല്ലേ?
പ്രതിഷേധം പ്ലസ് സ്നേഹം കൊണ്ടാണ്.
ആ
ഇതിപ്പോ ഇത് കഴിഞ്ഞിട്ട് കണ്ടിട്ട് അവള് ആ സ്നേഹം കണ്ടിട്ട് തിരിച്ചു വരാനൊന്നല്ല, സ്നേഹമല്ല, അതിൽ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ അതായത് നമ്മളെ സ്നേഹം അറിയിക്കുക. അപ്പോൾ എത്ര കാലം ഈ പ്രണയം ഉണ്ടായിരുന്നു?
577 ദിവസം.
577 ദിവസം. അപ്പോൾ ഈ 777 കാണാൻ എന്താ കാരണം?
അത് ഈ ബ്രേക്കപ്പ് ആയതിനു ശേഷം കുറച്ച് കാലമൊക്കെ കുറച്ച് വിഷമത്തിലൊക്കെ ആയിരുന്നു.
ആ ആ
പിന്നെ ചിന്തിച്ച എന്തുകൊണ്ട് ഇതൊക്കെ ആഘോഷിച്ചുകൂടാന്ന്.
ആ
പിന്നെ ഓരോ ഇവന്റുകളായിട്ട് ഓരോ നമ്പർ വെച്ചിട്ട് ആഘോഷിക്കാൻ തുടങ്ങി. 666 ആഘോഷിച്ചു, ബലൂൺ വീർപ്പിച്ചിട്ട്. ഇതിപ്പോ 777 ആഘോഷിക്കുന്നു.
777. ഇപ്പൊ ഞാൻ തന്നെ ഓട്ടത്തിൽ നിങ്ങളെ അവിടുന്ന് രാമനാട്ടുകര ഭാഗത്തുനിന്ന് കാണുന്നുണ്ട്.
അതെ അതെ.
അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു ഫീലായി, എന്താണ് ഇത് സംഭവം? അപ്പോൾ നിങ്ങൾ എന്നാണ് ഇത് തുടങ്ങി പറഞ്ഞത്?
13-ാം തീയതി.
13-ാം തീയതി ഓടിയിട്ട് ഇന്നിപ്പോൾ 17 അല്ലേ?
17. ആ
അപ്പോൾ ഇത്രയും അപ്പോൾ ഈ രാത്രി നൈറ്റ് എവിടെയെങ്കിലും?
നൈറ്റ് സ്റ്റേ ചെയ്യും, ഇതിൽ എവിടെയെങ്കിലും പമ്പിലാ എവിടെയെങ്കിലും ബസ്സിൻ്റെ സ്റ്റേഷനിലൊക്കെ എടുക്കും.
എവിടെയെങ്കിലും അല്ലേ?
പിന്നെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഭയങ്കര പെട്ടെന്നുള്ള ഓട്ടമായതുകൊണ്ട് സ്റ്റാർട്ടിങ്ങിൽ കാലിന് ഇത്തിരി ഇഷ്യൂ ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ തൃശ്ശൂർ ഉച്ച വരെ എത്തിയപ്പോൾ തൃശ്ശൂർ വരെ ഓടിയുള്ളൂ.
ആ ആ
എന്നിട്ട് കൂട്ടാനുള്ള സ്റ്റേ ചെയ്തു. മാക്സിമം കാലിൻ്റെ പ്രശ്നമാണ് ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കണേ.
ഇതിന് മുന്നേ ഇങ്ങനെ എന്തെങ്കിലും ഓടിയ എന്തെങ്കിലും പരിചയമുണ്ടോ?
സ്കൂളിലൊക്കെ ഓടി പരിചയമുള്ളോ?
ഒരു പരിചയമില്ല.
അല്ല, സ്കൂളിലൊക്കെ ഓടിയ പരിചയമുള്ളോ?
സ്കൂളിൽ ഓടിയല്ലേ?
ആ കാലഘട്ടത്തിലുള്ള ഓടിയ പരിചയമുള്ളോ?
ഇനി എത്ര കിലോമീറ്റർ ഓടാനുണ്ട് ഇപ്പൊ? ഏകദേശം എത്ര കിലോമീറ്റർ
ഇപ്പൊ 200 കിലോമീറ്റർ രാമനാട്ടുകര എത്തിയപ്പോൾ കഴിഞ്ഞു.
രാമനാട്ടുകര അല്ലേ? ഇനിയും 500.
200 കിലോമീറ്റർ
അപ്പോൾ എത്ര ദിവസം കൊണ്ടാണ് ഇതിപ്പോ നമ്മൾ കഴിയുമെന്ന് വിചാരിക്കുന്നത്?
ഇനിയൊരു 10-13 ദിവസം കൊണ്ട് ഫിനിഷ് ആയിരിക്കും. ഫിനിഷ് ആവും.
13 അല്ലേ? അപ്പോ നമുക്ക് ആ ആളെ പേര് ഇവിടെ പറയണ്ട ഏതായാലും. അത് കാരണം നിങ്ങളെ എവിടെയെങ്കിലും ആരെങ്കിലും കണ്ടെത്തിയിട്ട് ഈ സ്നേഹം, അതായത് ഇത്രയും ഈ കഷ്ടപ്പെടാൻ, അതായത് സ്വന്തം പ്രണയത്തിന് വേണ്ടി ഇത്രയും ഞാൻ ആദ്യമായിട്ട് കാണാം, ഉള്ളത് പറയല്ലോ.
പറയില്ല, പറയില്ല, എവിടെയും പറഞ്ഞിട്ടില്ല.
അപ്പോൾ എന്തായാലും ഓൾ the best. ഇത് കണ്ടിട്ട് അവർക്ക് എന്താ പറയാ, ഈ ഒരു പോസിറ്റീവ് കാര്യം വരികയാണെങ്കിൽ ഇനി നിങ്ങളോട് ആ പ്രണയം തിരിച്ചു പറയുകയാണെങ്കിൽ നിങ്ങൾ സ്വീകരിക്കുകയോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
സ്വീകരിക്കില്ലേ?
സ്വീകരിക്കില്ല. പക്ഷെ ഇത് നമ്മളെ പ്രതിഷേധമാണ്,
പ്രതിഷേധം പ്ലസ് അവളുള്ള സ്നേഹം കൂടിയാണ്.
സ്നേഹം കൂടിയാണ് അല്ലേ?
ആ
അപ്പോൾ നമ്മളെ ചാനലിലേക്ക് വന്നതിന് ഒരുപാട് നന്ദി.
Thanks thanks. എന്നെ വിളിച്ചതിന് ഒരുപാട് നന്ദി.
നിങ്ങളെ
എന്നെ വിളിച്ചതിന് ഒരുപാട് നന്ദി.
ഒരുപാട് നന്ദി. അപ്പോൾ നമുക്ക് എന്തായാലും നിങ്ങൾ വിജയിച്ചു വരിക. ഈ റൂട്ടിൽ തന്നെയല്ലേ പോവുക?
ഓക്കെ ഓക്കെ.
ഇനി എങ്ങനെ പോവാ?
റിട്ടേൺ ഈ വഴി തന്നെ വരാം.
ഈ വഴി എങ്ങനെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോക്ക്?
റണ്ണ് തന്നെയാണ്. കാരണം ഇവിടെ കാക്കനാട് നിന്ന് കാസർഗോഡ് വരെ 400 കിലോമീറ്ററോളം ഉണ്ട്. അപ്പോൾ റിട്ടേൺ വരുമ്പോൾ 400 പ്ലസ് 400 ഒരു 800 കിലോമീറ്റർ ആണ് വിചാരിക്കണേ.
800 കിലോമീറ്റർ അല്ലേ?
ആ 800.
777 ആണെങ്കിലും 800 എന്തായാലും കിലോമീറ്ററോളം വരും.
അത് കാരണം 13-ാം തീയതിക്കാണ് 777 ആയത്.
ആ
ഇപ്പോൾ 13-ാം തീയതി കഴിഞ്ഞപ്പോൾ 17 ആയില്ലേ?
ആ
അപ്പോൾ ആ ദിവസത്തിന്റെ എണ്ണം കൂടി നമ്മൾ കൂട്ടിയിട്ടുണ്ടേ.
നമ്മളോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ച്, പക്ഷേ ഈ വ്യത്യസ്തമായിട്ടുള്ളൊരു പ്രതിഷേധം തന്നെയായിരുന്നു. അപ്പോൾ എന്തായാലും ഒരുപാട് നന്ദി നമ്മളെ ചാനലിലേക്ക് വന്നതിന്. അപ്പോൾ all the best.
Thank you, thank you, thank you.
നമുക്ക് വീണ്ടും വീണ്ടും കാണാം.
Okay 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 okay.
അപ്പോൾ ഗെയ്സ്, റിജോ ഭായിക്ക് ചെറിയൊരു യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ. അദ്ദേഹം ആദ്യം അതിൻ്റെ ലിങ്കും തന്നില്ലായിരുന്നു. ഞാൻ പറഞ്ഞു നിങ്ങൾ ഏതായാലും യാത്ര ചെയ്യല്ലേ, അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകൾ കൂടി നമ്മൾ ചാനലിൽ ഉൾപ്പെടുത്തി പ്രേക്ഷകരിലേക്ക് എത്തിച്ചൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഏതായാലും ഞാൻ ചാനലിൽ വീഡിയോ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അദ്ദേഹത്തിൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ instagram ID-യും കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുക. Thank you.